ഹലോ, അപ്പം ഇന്ന് നമ്മൾ താരനും പേൻശല്യവും ഒക്കെ ഒഴിവാക്കാനും അതേപോലെ തന്നെ നമ്മളുടെ അടുക്കളയിൽ ഏറെ ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ടാണ് വന്നേക്കുന്നത്. അപ്പം നമുക്ക് ആദ്യത്തെ tips ഒന്ന് കണ്ട് നോക്കിയാലോ. നമ്മളുടെ വീട്ടിൽ ഈ ചോറൊക്കെ ബാക്കി വന്നിട്ടുണ്ടെങ്കിൽ ചൂട് സമയമായാലും ഫ്രിഡ്ജിൽ വെച്ചാലും പുറത്ത് വെച്ചാലൊക്കെ ചീത്താവും. അപ്പം അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ആ ചോറെടുത്ത് നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് ഇത് കൈ ഉപയോഗിച്ചോ കയ്യിൽ ഉപയോഗിച്ചിട്ടോ ഒന്നും മിക്സ് ചെയ്യാൻ പാടില്ല. മൂടി വെച്ചതിന് ശേഷം ദാ ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് പുറത്ത് വെച്ചാലും മതിയാകും, ഒട്ടും കേടാകുകയില്ല. ഇനി രണ്ടാമത്തെ tips, നമ്മൾ ഗ്രീൻ പീസോ കടലയോ എന്ത് വേണമെങ്കിലും ചിലപ്പോൾ തലേദിവസം രാത്രി വെള്ളത്തിലിട്ട് വെക്കാനായിട്ട് മറന്നു പോകും. അപ്പം നമ്മൾ നേരം വെളുക്കുമ്പോഴായിരിക്കും അയ്യോ കറി വെച്ചില്ലല്ലോ, എന്ത് ചെയ്യും, ഗ്രീൻ പീസാണല്ലോ ഇരിക്കണേന്ന്. ഒട്ടും വിഷമിക്കേണ്ട ആവശ്യമില്ല. കാസറോൾ ഉണ്ടെങ്കിൽ അതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ആ ഗ്രീൻ പീസ് ഇട്ട് കൊടുത്ത് ദാ ഇതേപോലെ ഒന്ന് 10 മിനിറ്റ് മൂടി വെച്ചാൽ മതി, നന്നായിട്ട് കുതിർന്ന് കിട്ടുന്നതായിരിക്കും. ഇനി മൂന്നാമത്തെ tips, നമുക്ക് ഉള്ളിയൊക്കെ എടുത്ത് കറി വെക്കാൻ ഇഷ്ടമാണ്. പക്ഷേ എന്ന് വെച്ചാൽ ഇത് ഉലിച്ചെടുക്കാനായിട്ട് എല്ലാവർക്കും മടിയാണ്. കാരണം കണ്ണിൽ നിന്ന് വെള്ളം വരും, പിന്നെ എളുപ്പം തന്നെ ഉലിക്കാനും കിട്ടൂല. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് കുറച്ച് തണുത്ത വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒരു 5-10 മിനിറ്റ് മാറ്റി വെച്ചാൽ മതി. പെട്ടെന്ന് തന്നെ നമുക്കിത് ഉലിച്ച് കിട്ടുന്നതായിരിക്കും. അതേപോലെ തന്നെ ഒട്ടും കണ്ണിൽ നിന്നും വെള്ളം വരില്ല. അഥവാ തണുത്ത വെള്ളമില്ലെങ്കിൽ വെറും വെള്ളം ഒഴിച്ചിട്ട് ഫ്രീസറിലേക്ക് വെച്ച് കൊടുത്താലും മതി. പെട്ടെന്ന് നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാവുന്നതാണ്. ഇനി അടുത്ത tips, ഞാനിപ്പോൾ കുറച്ച് പരിപ്പ് വയ്ക്കാൻ വേണ്ടിയാണ് ഉപ്പും മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടാണ് കുക്കറിലാണ് വേവിച്ചെടുക്കുന്നത്. നമ്മൾ കുക്കറിൽ പരിപ്പ് മാത്രമല്ല കേട്ടോ, എന്ത് വേവിച്ചെടുത്താലും നമ്മൾ കുക്കറിൻ്റെ മുകളിലേക്ക് അത് തെറിക്കുകയും അതേപോലെ തന്നെ മതിലിൻ്റെ മുകളിലൊക്കെ തെറിച്ച് വീഴും വിസിൽ വരുമ്പോൾ. അത് ഒഴിവാക്കാൻ വേണ്ടി ടിഷ്യൂ പേപ്പറോ അല്ലെങ്കിൽ സാധാ കടലാസോ എടുത്തിട്ട് ഇതേപോലെ ഓട്ട ഉണ്ടാക്കിയത് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കണം. അതിനുശേഷം വിസിലിട്ട് കൊടുത്താൽ മതി. ഞാനിതിൻ്റെ വിസിൽ വന്നതിന് ശേഷം ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. കണ്ടോ, ഇത് തെറിച്ചിട്ട് ആ ഒരു ടിഷ്യൂ പേപ്പറിന് മുകളിലാണ് വീണ് കിടക്കണത്. ബീഫ് കറിയൊക്കെ വെക്കുമ്പോൾ അതിൻ്റെ നെയ്യൊക്കെ തെറിച്ചിട്ടായാലും കുക്കർ ആകെ മോശമാകും, നമുക്ക് കഴുകാനും ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ഇങ്ങനെ ചെയ്യണമെങ്കിൽ വളരെ എളുപ്പമായിരിക്കും, ഒട്ടും നമ്മുടെ കുക്കറിൻ്റെ മുകളിലേക്ക് വരികയില്ല. ഇനി അടുത്ത tips, നമ്മുടെ വീട്ടിൽ പപ്പടമൊക്കെ വറുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്കി വന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ രാത്രിക്കലത്തേക്ക് എടുക്കും, അല്ല ചില ആൾക്കാർ പിറ്റേ ദിവസത്തേക്കൊക്കെ എടുക്കും. അപ്പോൾ അത് ഡബ്ബയിലിട്ട് വെക്കുമ്പോൾ അതിൻ്റെ ആ ഒരു ഫ്രഷ്നെസ് കിട്ടൂല. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പപ്പടം ഒരു കവറിലാക്കിയിട്ട് ആ ഒരു റബ്ബർ ബാൻഡ് ഇട്ടതിന് ശേഷം നമ്മളിത് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഫ്രിഡ്ജിലോട്ടാണ് വെച്ച് കൊടുക്കുന്നത്. ഫ്രിഡ്ജിലിങ്ങനെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത് സമയത്ത് എടുത്താലും നല്ല ഫ്രഷ്നെസ്സോടുകൂടി നമുക്ക് കിട്ടുന്നതായിരിക്കും. ഇതേപോലത്തെ ടിപ്സൊക്കെ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി അടുത്ത tips, ദാ കട്ടിംഗ് ബോർഡ് നമ്മൾ വെച്ച് കൊടുത്തിട്ട് ഇതേപോലെ കട്ട് ചെയ്യുമ്പോൾ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ തീറ്റിക്കളിക്കും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് രണ്ട് വശത്തായിട്ട് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്താൽ മതി. നല്ല ഉറപ്പിലായിട്ട് ഇരുന്ന് കിട്ടും. നമുക്ക് നന്നായിട്ട് കട്ട് ചെയ്യുന്നതായിരിക്കും.
ഇനി അടുത്ത tips എന്ന് വെച്ചാൽ മിക്ക ആൾക്കാരും അനുഭവിക്കുന്ന ഒരു കാര്യമാണ് പേൻ ശല്യവും താരൻ. ഇതൊഴിവാക്കാൻ വേണ്ടിയിട്ട് ഒരു പാക്കാണ് തയ്യാറാക്കുന്നത്. 4 സ്പൂൺ കടുകും കുറച്ച് കറിവേപ്പിലയും കൂടി ഒരു പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ഇത് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് സാധനങ്ങളുടെ അളവൊന്ന് കൂട്ടിക്കൊടുത്താൽ മതിയാകും. ഇപ്പോൾ ദാ നമ്മളുടെ ഈ ഒരു കടുകും കറിവേപ്പിലയും ദാ ഇതേപോലെ വറുത്ത് വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതൊന്ന് പൊടിച്ച് നോക്കണം കേട്ടോ. കറിവേപ്പില എടുത്ത് കൈ കൊണ്ട് ഞെരടുമ്പോൾ നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടുന്നുണ്ടെങ്കിൽ ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. ഇനി ഇത് ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല ഫൈൻ പൗഡറായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മൾ പൊടിച്ചെടുത്ത ഈ ഒരു പാക്ക് ഇതാ ഇത്ര ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് കുറേ ദിവസം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇത് നമുക്കൊരു കുപ്പിയിലാക്കിയിട്ട് അടച്ച് ഫ്രിഡ്ജിൽ വെക്കുകയോ അല്ലെങ്കിൽ പുറത്ത് വെച്ചാലും മതിയും, ചീത്താവുന്നില്ല. എന്നിട്ട് കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇത് കുറച്ചൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ ഏതെണ്ണയാണ്, വെളിച്ചെണ്ണയാണോ അല്ലെങ്കിൽ സാധാ എണ്ണയൊക്കെ ഉപയോഗിക്കൂലേ, ആ ഉപയോഗിക്കുന്ന എണ്ണ നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് ആഴ്ചയിൽ 2 പ്രാവശ്യം തലയോട്ടിൽ തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു 2 മണിക്കൂറെങ്കിലും നമ്മളിത് വെച്ച് കഴിഞ്ഞിട്ട് തല ഷാമ്പു ഉപയോഗിച്ചിട്ടൊന്ന് കഴുകിക്കളയുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ പേൻ ശല്യവും അതേപോലെ താരനും ഒഴിവായി കിട്ടുന്നതായിരിക്കും. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് തോന്നുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും അതേപോലെ ലൈക്ക് ചെയ്യാനും ചാനൽ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.